തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് ക്ഷീരസംഗമം ദലീമ ജോജോ MLA ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ മികച്ച ക്ഷീരകർഷകരെയും ക്ഷീരസംഘങ്ങളെയും അനുമോദിച്ചു. ക്ഷീരവികസന വകുപ്പ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് ക്ഷീരസംഘങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്ഷീരസംഗമം സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം വെള്ളിമുറ്റം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ഷീരസംഗമം ദലീമ ജോജോ MLA ഉദ്ഘാടനം ചെയ്തു. ക്ഷീരോൽപ്പന്ന നിർമ്മാണ പ്രദർശനം, ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരവികസന സെമിനാർ, ഡയറി ക്വിസ്, സമ്മാനദാനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. സംഗമത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VR Rajitha അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പി രമ്യ സെമിനാറിന് മോഡറേറ്ററായി. ക്ഷീരമേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ, തിരിച്ചറിവിലൂടെ നഷ്ടം നികത്താം എന്നീ വിഷയങ്ങളിൽ വ്യവസായ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജയേഷ് എസ്, ക്ഷീരകർഷകൻ ഗോപാലകൃഷ്ണ പണിക്കർ എന്നിവർ ക്ലാസ് നടത്തി. ഓരോ പഞ്ചായത്തിലും ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകരെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആദരിച്ചു.
ഇപ്പോഴും നമുക്ക് പ്രകൃതി ദുരന്തം സംഭവിച്ചു. വയനാട് പോലെയുള്ള പ്രദേശത്ത് പ്രകൃതി ദുരന്തം സംഭവിച്ചപ്പോൾ നമ്മുടെ ഇടങ്ങളിലേക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോലും നമ്മൾ ത്യജിക്കേണ്ടതായിട്ട് മാറുന്ന അവസ്ഥകളിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. കാരണം എന്താണ്? ഒരു നാടില് വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥകളിലേക്ക് ഓരോ മനുഷ്യനെ പെട്ടു. ജീവിക്കുന്നവൻ ചത്തതിന് പാതി ജീവിച്ചിരിക്കുകയും എന്ന് പറയുന്ന അവസ്ഥകളിലേക്കാണ് അവർ പെട്ടുപോയത്. അതിൽ കൈത്താങ്ങാകാനായിട്ട് നമ്മളെല്ലാവരും ഓടിയെത്തി, നമ്മുടെ സഹോദരങ്ങളാണെന്ന് ചിന്തിച്ച്. എങ്കിലും അതിൻ്റെ വേദന നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഗവൺമെന്റ് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ അത് ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടെ നമ്മളുടെ കൈത്താങ്ങങ്ങളും സഹായങ്ങളും നല്ല മനസ്സുള്ളവരെല്ലാവരും വയനാട്ടിലേക്ക് കൊടുത്തു. എത്ര വന്നാലും ക്ഷീരകർഷകരെന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പാദ്യത്തിലൂടെ പോകുന്നവരല്ല. അവർ ശുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് പരിശുദ്ധമായി പരിപാലിച്ചുകൊണ്ട്, പശുക്കളെ പരിശുദ്ധമായി പരിപാലിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകയായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവരുടെ കാര്യങ്ങളിൽ എത്രത്തോളം പ്രതിസന്ധികൾ ഉണ്ടായാലും നമുക്ക് നല്ലൊരു മന്ത്രിനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ നമ്മളുടെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇന്ന് സാമ്പത്തികമായിട്ടുള്ള കുറേ പരാധീനത നമ്മൾക്ക് വന്നിട്ടുണ്ട്. അതെല്ലാവരെയും ബാധിക്കുക തന്നെ ചെയ്യും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. കാരണം.